ഹൃദയപൂർവ്വം കലാകാരൻ എന്ന ഈ കൊച്ചു പ്രോഗ്രാമിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ആദ്യ അതിഥിയായി എത്തുന്നത് ഒരു പ്രശസ്ത മാപ്പിളപ്പാട്ട് സംഗീതജ്ഞനാണ്. അദ്ദേഹത്തിൻ്റെ ഹിറ്റ് ഗാനങ്ങൾ കേട്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അദ്ദേഹം ആരാണെന്ന്.
karayaanum parayaanum മനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങളറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ. kanneeril mungi ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനേ. ഉടനെ കഴുത്തൻ്റെ ദറുക്കുബാപ്പാ, ഉടയോൻ തുണയില്ലേ നമുക്ക് ബാപ്പാ. etthiminnathaani ഏകിക്കൊണ്ടത്തായം എത്തിക്കുന്നോർക്കല്ലാ വർഷിക്കും സഹായം. മുത്ത് റസൂലിൻ്റെ മൊഴികളറിഞ്ഞുള്ള മുത്തക്കിങ്ങൾക്കാണ് സ്വർഗത്തിലെ സ്ഥാനം. ummaye chodich പൊന്നും മോള് കരയല്ലേ, നിന്റെ ഉപ്പയുടെ കൽബിനുള്ളിൽ തീ പടർത്തിയിടല്ലേ. ummaye chodich പൊന്നും മോള് കരയല്ലേ, നിന്റെ ഉപ്പയുടെ കൽബിനുള്ളിൽ തീ പടർത്തിയിടല്ലേ.
യെസ്, കോഴിക്കോട്ടുകാരുടെ സ്വന്തം aukubhai എന്ന Kozhikode aboobacker.
ഞാൻ പഠിച്ചത് കുറ്റിച്ചിറ അപ്പർ പ്രൈമറി സ്കൂളുണ്ട്, ESLC. അതാണ് അന്നത്തെ സ്റ്റാൻഡേർഡ്. അത്ര വരെ പഠിച്ചിട്ടുള്ളൂ. അതിൻ്റെ സഹപാഠിയാണ് മാമുക്കോയ, ഫിലിം ആക്ടർ. അങ്ങനെ നമുക്ക് ആഴ്ചയിലൊരിക്കൽ മ്യൂസിക് ക്ലാസ് ഉണ്ട്. അപ്പോൾ മാമുക്കോയക്ക് അറിയാം ഞാൻ അത്യാവശ്യം പാട്ടൊക്കെ പാടുന്നു. അപ്പോൾ ക്ലാസ് എടുക്കുന്ന ഒരു ടീച്ചറുണ്ട്, ദേവകി ടീച്ചർ. ടീച്ചർ സയൻസാണ് ശരിക്കും ടീച്ചറെ മാറ്റർ. പിന്നെ നമുക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒന്ന് പാടിത്തരും. അന്ന് പിന്നെ ഒരു മ്യൂസിക് ടീച്ചർ എന്നുള്ള കാറ്റഗറി ഇല്ലാത്തൊരു കാലഘട്ടം, അതാണ് അന്നത്തെ സിസ്റ്റം. അപ്പോൾ ഒരു ദിവസം മാമുക്കോയ വരുന്ന ടീച്ചറെ കൊണ്ട് പാടിക്കണ്ട, നമുക്കൊരു പാട്ട് പാടാടാ. ടീച്ചർ വന്നപ്പോൾ മാമുക്കോയ അന്ന് തമാശൻ്റെ വേദന. ടീച്ചറോട് പറയുന്നത് നിങ്ങളെ പാട്ടൊന്നും വേണ്ട, നമ്മളെ ക്ലാസ്സിൽ പോയി പാട്ടുകാരനുണ്ട്, നമുക്ക് ഓനൊന്ന് ശരിയാക്കി എടുക്കണം. ടീച്ചർ എനിക്ക് സൗകര്യമായി, നീ ഓനോടൊന്ന് പാടാൻ പറ്റുമോ എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ കൊണ്ടൊരു പാട്ട് പാടിച്ചു. അത് ഹിന്ദി പാട്ട് ആണ് അക്കാലത്ത്, സ്ത്രീ ശബ്ദത്തിലാണ്, ഏഴാം ക്ലാസ്സല്ലേ.
അപ്പോൾ അതിൻ്റെ തൊട്ട് ക്ലാസ്, നമ്മളെ സ്കൂൾ ക്ലാസ്സിൻ്റെ ഒരു 3 മീറ്റർ വിട്ടിട്ട് കന്മതിലാണ്. അതിൻ്റെ തൊട്ടപ്പുറം ഒരു വീടുണ്ട്. അവിടെ താമസിക്കുന്നത് അന്ന് ബാബുരാജിൻ്റെ സ്ഥിരം തബലിസ്റ്റ് ഉസ്മാൻ എന്ന് പറഞ്ഞ ഒരാളാണ്. അയാളുടെ അവിടെ പുറത്ത് കന്മാലും വെച്ചിരിക്കുന്നത് ഞാൻ ജനവാലിൻ്റെ ഉള്ളിൽ കൂടെ പാട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ക്ലാസ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എന്നെ വിളിച്ച് പരിചയപ്പെട്ടു. നേരെ കൂട്ടിക്കൊണ്ടുവന്ന്. അത് സ്ഥലം ഞാൻ ഇപ്പോഴും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കോഴിക്കോട്ടുകാരല്ലേ. അറബീൻ്റെ അകത്ത് കോയക്കൻ്റെ മാളിക എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് പട്ടാമ്പലി ബസ് സ്റ്റോപ്പിൻ്റെ നേരെ ബാക്കിൽ. ഇപ്പോഴും ഉണ്ട് ആ മാളിക. അങ്ങനെ ഞാനിപ്പോഴും ഇത് കാണുമ്പോൾ ബസ്സിൽ പോകുമ്പോൾ അതിങ്ങനെ കാണാറും ആലോചിക്കാറുമുണ്ട്. അവിടെ ചെന്ന് നോക്കിയപ്പം ബാബുരാജുണ്ട്, പിന്നെ കോയക്കയുണ്ട്. അങ്ങനെ ബാബുക്കിനോട് ഉസ്മാൻക്ക് പറഞ്ഞ് ഓനെ കൊണ്ട് 2 പാട്ട് പഠിക്കാൻ ഞാൻ പറഞ്ഞു. ഞാൻ പാടോടൊന്നും പറഞ്ഞ് എന്നെ പിടിച്ചിരുത്തി 2-3 പാട്ട് അവൻ അറിയാവുന്ന പാട്ടൊക്കെ പാടും. പിന്നെ ഞാൻ കുറേ കാലം ബാബുരാജിൻ്റെ കൂട്ടത്തിലൊരു സ്ത്രീ ശബ്ദം, പെണ്ണുങ്ങൾ പാട്ടുകാർ കുറവാണ്, മച്ചോട്ട വസന്തി മാത്രമേ ഉള്ളൂ അവിടെ. അങ്ങനെ മാസ്റ്ററടുത്ത് ബാബുക്ക് വരും, സമ്മതിച്ച് വെച്ചിട്ട് കൂട്ടിക്കൊണ്ടുപോകും, പരിപാടിക്ക് കൂട്ടിക്കൊണ്ടുപോകും. അങ്ങനെ ബാബുക്കൻ്റെ കൂടെ കുറേ കാലം നിന്നു. പിന്നെ ആ ശബ്ദമൊക്കെ മാറിയതിൻ്റെ ശേഷം അറിഞ്ഞോ അറിയാതെ ഞാനിങ്ങനെ ഒരു തബലക്കാരനായി മാറി. അപ്പോൾ ഞാനിങ്ങോട്ടും പോന്നു, ക്ലാസ് കഴിഞ്ഞ് മാമുക്ക സിനിമയിലേക്കും പോയി. അങ്ങനെ ഞാൻ തബലിസ്റ്റായി. പിന്നെ കുറേ പിന്നെ അതിലൂടെയാണ് SMK ഗുരുനാഥനാണ് അദ്ദേഹം എന്നെ വിളിച്ചിട്ട്, ഞാൻ വായിക്കുന്ന സാധനം എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, വായിക്കും അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ പറഞ്ഞു തന്നു. മൂപ്പര പരിപാടിക്ക് ഇഷ്ടം മാത്രമേ ഞാൻ പോയിട്ട് വായിച്ചിട്ടുണ്ട്. പിന്നെ മൂപ്പര മൂത്ത മരുമകൻ്റെ സി അബൂബക്കർ, അയാളുടെ കൂടെ സ്ഥിരമായിട്ട് പോകലുണ്ട്. പിന്നെ അതങ്ങനെ പോയി സുകുമാരൻസ് ഓർക്കസ്ട്ര, അട്ടൻസ് ഓർക്കസ്ട്ര, പിന്നെ സുകുമാരൻ ഓർക്കസ്ട്രനെ നമ്മൾ സിനിമയിൽ വന്ന് പാടുന്ന എല്ലാവരുടെ കൂടെയും, എസ് ജാനകി, യേശുദാസ്, ജയചന്ദ്രൻ, എല്ലാവരുടെ കൂടെയും അന്ന് ഈ ഗ്രൂപ്പ് വായിച്ചിട്ടുണ്ട്. പിന്നെ ജയചന്ദ്രൻ മാഷ ബന്ധപ്പെട്ടപ്പോൾ അയാളുടെ കൂടെ 2-3 സിനിമയിലും വായിച്ചു ആ കാലത്ത്. അതിനെ കഴിഞ്ഞ് തിരിച്ച് വന്നിട്ടാണ് ഇവിടെ മാപ്പിളപ്പാട്ടിൻ്റെ അടിപിടി നടക്കുന്നത്. ഒരു സ്റ്റേജിൽ 5 6 ടീമുകൾ മത്സരിക്കുക. അങ്ങനെ വീയൻകുട്ടി ഇന്ന കുളത്തെ അങ്ങോട്ട് കൊണ്ടുപോയി. അങ്ങനെ മാപ്പിളപ്പാട്ടെ പിന്നെ മാപ്പിളപ്പാട്ടിൻ്റെ കൂടെയായി സ്ഥിരം. അപ്പോൾ ലൈറ്റ് മ്യൂസിക്കൊക്കെ കുറച്ച് അവസാനിച്ച്. അങ്ങനെ ഒരു സ്ഥലത്തൊക്കെ കല്യാണ വീട്ടിൽ പോയപ്പോൾ, ചാവക്കാട് കല്യാണ വീട്ടിൽ പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ വീയൻകുട്ടി ഇന്നത്തെ ഫസീല വിളയിൽ വത്സലയും ഒരു പാട്ട് പാടി. ആ പാട്ട് എനിക്ക് ഭയങ്കര തമാശയായിട്ട് തോന്നി. വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു മാറ്ററാണ്. അത് വെച്ച് കുട്ടിപ്പാട്ട് പാടുമ്പോൾ രണ്ടാളും പാടി കേട്ടപ്പോൾ ഞാൻ ബുക്കെടുത്ത് നോക്കിയപ്പോൾ എനിക്ക് ആ കവിത വളരെ ഇഷ്ടമായി. അതിനാ ഫസീലിനോട് ചോദിച്ചത്, ആരാണ് നിങ്ങൾക്ക് ട്യൂൺ ചെയ്ത് തന്നത്? നമ്മൾ ഓരോരുത്തർ മാസ്റ്റർ ഉണ്ടാക്കി തന്നെ പാടുകയാണ്. അക്ക് നമുക്കുണ്ടാക്കിയ മാസ്റ്റർക്കറിയാം.
ഞാൻ അങ്ങനെ പാടണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് പിറ്റേന്ന് ബോംബെക്ക് പരിപാടിക്ക് പോവാ. പിന്നെ ട്രെയിനിൽ വെച്ച് ആ പാട്ട് ഞാൻ ചിട്ടപ്പെടുത്തി. അതാണ് നമ്മളെ ഉടനെ കഴുത്തിൻ്റെ തറക്ക് വാപ്പ കൃഷ്ണദാസും അസലിയും കൂടി പാടി. ആ മത്സരത്തിൽ ഭയങ്കര വിപ്ലവകരമായ മാറ്റം ഉണ്ടാക്കി. കാരണം 2 ദിവസത്തെ മത്സരം, MP Marutty, PM കുട്ടി. അപ്പോൾ അതിൽ ചില നിയമങ്ങളുണ്ട്. 4 പാട്ട് വീതം ഒരാൾ പാടുക. അതിലൊന്ന് ഭക്തി, ഒന്ന് യുദ്ധങ്ങൾ, ഒന്ന് ചരിത്രം, കല്യാണപ്പാട്ട്, തമാശ പാട്ട്, ഇങ്ങനെയൊക്കെ കുറേ ഐറ്റംസ് ഉണ്ട്. അങ്ങനെ ചരിത്രത്തിൻ്റെ ഐറ്റം വന്നപ്പോൾ ഈ കുട്ടി മാഷോട് ഞാൻ പറഞ്ഞു, എന്തെങ്കിലും നരേഷൻ പറഞ്ഞിട്ട് തുടങ്ങാൻ നമുക്ക്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ അതുവരെ കേട്ട മാപ്പിളപ്പാട്ടിൽ തുലവും വ്യത്യസ്ത വിഭിന്നമായിരുന്നു ഈ പാട്ട്. അത് എനിക്കും തോന്നിയിരുന്നു. അത് ജനങ്ങൾ മാപ്പിളപ്പാട്ട് കേൾക്കുന്നത് എങ്ങനെ ഏറ്റെടുക്കും എന്ന് പേടിച്ചിട്ടാണ് പറഞ്ഞത്. പക്ഷെ നമുക്കായാലും പാടാം വന്നിടത്ത് വെച്ച് കാണാമെന്ന്. അങ്ങനെ അതിൻ്റെ പ്രതികരണം അന്നുണ്ടായത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഭവമാണ്. ആ പാട്ടൊന്നും ഞങ്ങൾ പാടുന്നുണ്ട്, അന്നും പാടുന്നുണ്ട്. അന്നും പാടി കൃഷ്ണദാസ് മരിച്ചുപോയി, ഫസീൽ ഇപ്പോഴും അയാൾക്കിലുണ്ട്. അങ്ങനെ അത് സെക്കൻഡ് ഇതേ ടീമിനെ ഒരു മത്സരം കൂടി വെച്ച് സെക്കൻഡ് വന്നപ്പോൾ തലേന്ന് വരാൻ പറ്റാത്ത ആളുകൾ മുഴുവനും ഇത് പാടി കേൾക്കണം എന്നുള്ള സ്ലിപ്പ് ഒരുപാട് കിട്ടി. ഇതിൻ്റെ ഒരു സ്ലിപ്പ് അയാൾ കൈക്കൊണ്ട് കൊടുത്തു. അങ്ങനെ ഇൻ്റർവെല്ലായപ്പോൾ അയാൾ മൈക്കെടുത്തിട്ട് പറഞ്ഞ്, ഈ പാട്ട് ഒന്നുകൂടി പാടണം, ഇവിടെ ചരിത്രം പാടിയത് പാടാൻ പാടില്ല, നമ്മൾ നിയമമാണ്, അത് സാരമല്ല, മത്സരാർത്ഥികളെ നമ്മൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞു, ഇനി നമുക്ക് ചെയ്ത് വേണം പാടാം, എനിക്കും അതൊന്ന് കേട്ടാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ആ പാട്ട് പാടി. അതിനൊരു ചരിത്രമുണ്ടായി ഈ പാട്ടിൻ്റെ പേരിൽ ഞാൻ പറഞ്ഞുകൊണ്ടല്ല. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ സംഗീത സംവിധാന രംഗത്ത് എനിക്ക് ഞാൻ തിരിഞ്ഞു പോകേണ്ടി വന്നിട്ടില്ല നിലവരെ. ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിലൊക്കെ സിനിമയിൽ വായിച്ചു, ബാബുരാജിൻ്റെ കൂടെ വായിച്ചു, യേശുദാസിൻ്റെ കൂടെ വായിച്ചു. യേശുദാസിനെ കൂടെ 10-40ഓളം പാട്ട് പഠിക്കാൻ കഴിഞ്ഞു tharankini യിൽ. ഈ ക്യാമ്പിലാണ് tharankini വിളിക്കുന്നത്. അവിടെ മൈലാഞ്ചി പാട്ടുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് വിളിക്കുന്നത്. അതിൽ ഉണ്ടായതാണ് kanneeril mungi, karayaanum parayaanum, etthiminnathaani, അള്ളാ റസൂൽ, അങ്ങനെ കുറേ സാധനങ്ങൾ. അതൊക്കെ തന്നെ ജീവിതത്തിൽ ഇപ്പോൾ ബാക്കിയുള്ളൂ. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ummaye chodich പൊന്നു മോൾ കരയല്ലേ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. അത് ദാസേട്ടനും വിജയ് യേശുദാസാണെന്ന് ഫീമെയിൽ വോയിസ് പാടിയത്. അവനന്ന് 11 വയസ്സാ. അവനെ പാടിക്കാൻ പെട്ട പാട് എനിക്കേ അറിയുള്ളൂ. പിന്നെ എങ്ങനെയൊക്കെ പാടിച്ചെടുത്ത് ദാസേട്ടൻ പാടിയിട്ട് സ്റ്റുഡിയോയിലൊക്കെ പോവുകയും ചെയ്തു. ഇപ്പം ഈ അടുത്ത കാലത്ത് ഞാൻ ഗൾഫിൽ പോയപ്പോൾ ഇവരുണ്ട് അവിടെ.
പിന്നെ അവൻ പരിചയപ്പെട്ട്. അപ്പോൾ ഓനിക്ക് കാര്യം അറിയാം. സംഭവം ഞാൻ എൻ്റെ പാട്ട് ആയിട്ട് വലിയ ആളെ ഇരിക്കണമെന്ന് അതിനോട് പറഞ്ഞു. എന്നോട് അപ്പച്ചൻ പറഞ്ഞിട്ടുണ്ട് കാര്യമാണ്. അപ്പം നോക്കുമ്പോൾ ആ സ്റ്റേജിൽ ഇവൻ ഈ പാട്ട് പാടുന്നുണ്ട്. അപ്പോൾ ഫീമെയിൽ പാടുന്നത് അവിടെ തവലക്കാരനുണ്ട്, സ്റ്റേറ്റുകാരനുണ്ട്, അവൻ്റെ മുകളിലുണ്ട് ചെറിയ കുട്ടിയെ പാടുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, മാഷ് ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ അതൊന്ന് കമ്പയർ ചെയ്തിട്ട് പറഞ്ഞോളൂ, ഒരു രസമല്ലേ. അന്ന് ഫീമെയിൽ വോയിസ് ഞാനാണ് പാടിയത്, ഇന്നും അച്ഛൻ്റെ റോളിൽ ഞാൻ പാടാം, ഈ കുട്ടിയെ ഞാൻ എൻ്റെ അടുത്ത് ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞ കേട്ടാ, ഞാൻ പറഞ്ഞോളാം, ഞാൻ പറഞ്ഞിട്ട് ഈ തുടങ്ങിക്കോ. അങ്ങനെ ഹസന്റെ റോളിൽ ഇവനാ പാടുന്നെന്ന്, ഇവൻ്റെ റോളിൽ പുതിയ മോളെ പാടുന്നതാണ് കുട്ടിയെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ആ പാട്ടങ്ങനെ പാടിച്ചു. അത് ഭയങ്കര കയ്യടിയായി. അത് നാട്ടുകാർക്ക് ഒരുപാട് ആളുകൾ അറിഞ്ഞത് ഇവനാണ് ആ പാട്ട് പാടിയെന്നപ്പോഴാണ് അറിയാം. ഞാൻ കമ്പോസ് ചെയ്ത പാട്ടുകളിൽ 80% ബാപ്പുവാണ് എഴുതിയിട്ടുള്ളത്, ബാപ്പു വെള്ളിപ്പറമ്പ്. അത് ഫസ്റ്റിൽ ഒരു പാട്ട് എഴുതിയതിന് ശേഷം പിന്നീട് വെയ്യൻകുട്ടിൻ്റെ കൂടെ ബാപ്പു ഉണ്ടായിരുന്നു കൂട്ടത്തിൽ. അങ്ങനെ ചെയ്ത് ചെയ്ത് അങ്ങനെ അരങ്ങിലിരുത്തി ഇപ്പോഴും ബാപ്പു എഴുതുന്നുണ്ട്, ഞാൻ സംഗീതം ചെയ്യുന്നുണ്ട്. ആ കൂട്ടുകെട്ട് ഇന്നും നിലനിൽക്കുന്നുണ്ട്. പിന്നെ നമ്മളൊക്കെ തിരക്കുള്ളൊരു കാലഘട്ടത്തെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് ജീവിതം മറന്നുപോയി. കാരണം കഴിയാറില്ല, സാധിച്ചിട്ടില്ല. കുട്ടികൾക്ക് തന്നെ വേണ്ട വിധം വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ ഉറക്കമൊഴിച്ചാലും മിക്കവാറും നാട്ടിലുണ്ടാവില്ല. അങ്ങനെയൊക്കെ കുറേ പ്രയാസങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ തരണം ചെയ്ത് നമ്മൾ നമ്മുടേതായ രൂപത്തിൽ ഇപ്പോഴും ജീവിച്ച് പോകണം. ഈ കഴിഞ്ഞ ആഴ്ച ഒരു സംഭവം ഉണ്ടായി. ഒരാൾ, ഞാൻ ആളെ പറയുന്നില്ല, അവനെ പറയുന്ന ഇഷ്ടമല്ല, നമ്മളെ നാട്ടിലെ അടുത്ത ആളാണ്. വന്ന് ആരോടെ ഫോൺ നമ്പർ വാങ്ങിയിട്ട് പരിചയപ്പെട്ടു. ഇവിടെ ഞാൻ നിങ്ങളെ വലിയൊരു ആരാധകനാണ്, നിങ്ങളെ പരിപാടി ഒന്ന് ടൗൺ ഹാളിൽ കേൾക്കാൻ ഞാൻ വന്നിരുന്നു. മുഴുവൻ പാടാൻ കുട്ടികളെ അനുവദിച്ചില്ല. കുട്ടികളെ വേളം വെച്ചപ്പോൾ ഞാൻ വണ്ടി എടുത്ത് ഇങ്ങോട്ട് പോകാം. അത് മുഴുവൻ കേൾക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. കുറേയൊക്കെ ഞാൻ കേട്ടിരുന്നു. അന്ന് നിങ്ങൾ കണ്ട് സംസാരിച്ച് പരിചയപ്പെടണമെന്നൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ട്. താമസം നരിക്കുനിക്കാരനാ, നമ്മളടുത്ത നാടാ. അങ്ങനെ കുറേ സംസാരിച്ച് ഇവൻ സംസാരിച്ചിട്ട് ഇനിയും വിടുന്നില്ല. എന്താ പിന്നെ സംസാരിക്കാനുള്ളതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അറിയേണ്ട കാര്യങ്ങളൊക്കെ അറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ നമുക്ക് സമയമുണ്ടല്ലോ എന്ന് ഞാൻ കരുതി. എന്നിട്ട് ഒക്കെ ഞാൻ എന്താ എനിക്ക് സംശയം പറയാൻ പ്രയാസം. അങ്ങനെയല്ല, ഞാൻ എന്തെങ്കിലും ഒരു സാമ്പത്തിക സഹായം ചെയ്യാൻ ആഗ്രഹിക്കുന്നു നിങ്ങൾക്ക്. അത് നിങ്ങൾക്ക് വിഷമമുണ്ടോ അങ്ങനെ ചോദിച്ചു. ഞാൻ ഒരു വിഷമമില്ല, അതില്ലാത്ത കുറവുള്ളൂ എനിക്ക്. എനിക്ക് ചോദിച്ചാൽ വല്ല സന്തോഷം, അത് നേരിട്ട് ചോദിച്ചാൽ പോരെ. അത് എപ്പോൾ വേണമെങ്കിലും എന്നോട് ചോദിക്കണം, നിങ്ങൾ എത്ര വേണമെങ്കിലും. ഞാൻ അൽഹംദുലില്ലാ തരക്കേടില്ലാത്ത രീതിയിൽ ഖത്തറിൽ ഒരു നല്ലൊരു വർക്കൊക്കെ ഉള്ള ആളാണ്. ഈ പറഞ്ഞ് വായിരുന്നില്ല, അപ്പോൾ തന്നെ എൻ്റെ ഫോണിൽ മെസ്സേജ് വന്നു, ബാങ്കിൽ മെസ്സേജ് വന്നു.
2-3 പ്രാവശ്യം ഇപ്പോൾ പെരുന്നാളാഴ്ച ചെന്ന് അതിലടുക്ക് കുറച്ച് പൈസ അയച്ചു. ദിവസം വിളിക്കാൻ ഓരോ കാര്യം പറഞ്ഞിട്ട് ഓരോരോ പാട്ട് അയച്ചു കൊടുക്കും. ഞാൻ എൻ്റെ പുതിയ ഓരോ പാട്ടിറങ്ങുമ്പോൾ അവനെ അയച്ചു കൊടുക്കും, അഭിപ്രായം പറയും. അപ്പം അങ്ങനെ പറഞ്ഞ് ഞാൻ അടുത്ത മാസം മിക്കവാറും നാട്ടിൽ വരും, നമുക്ക് അതിൽ കാണാം. പേയ്മെൻ്റൊക്കെ ആ കാലഘട്ടത്തിലൊക്കെ ഞാനൊക്കെ 300 റുപ്യ തുടങ്ങിയതാണ്. പാട്ട് പാട്ട കാലത്ത് 300 റുപ്യയിൽ തുടങ്ങിയതാണ്. വേറെ ചിന്തില്ലാത്തൊരു കാലമാണ്. ഞാൻ 10 പൈസ കുറിച്ച് ചായ ഇട്ട് 30 പൈസ കൊടുത്തൊരു മാറ്റിന് കാണാം. ഗ്രൗണ്ടിൽ 10 പൈസ കൊടുത്താൽ ബസ്സിന് കൊടുത്തേ. അവിടെ പോയി ഒരു ഹിന്ദി പിക്ചറുണ്ടോ പാട്ട് പഠിക്കാൻ പറ്റേ. അവിടെ പോയി ഒരു 30 പൈസ കൊടുത്തൊരു മാറ്റി ബെഞ്ചും കയറി കുത്തി ആ പാട്ടും പഠിച്ച് കൊണ്ടുവന്നു. ആ പാട്ട് തെറ്റിപ്പോയാൽ പിറ്റേന്ന് പോകും. ബുക്ക് വെട്ടണ്ടേ, പാട്ട് പഠിക്കാൻ വേറെ മാധ്യമങ്ങളൊന്നുമില്ലല്ലോ. പിന്നെ റേഡിയോ വിവിധ ഭാരതിയാണ്. അവിടെയും ആ സമയത്ത് ഹോട്ടലിൽ റേഡിയോ 2 മുതൽ 2:30 വരെ 5-6 പാട്ടുണ്ടാവും. ഹോട്ടൽക്കാരൻ്റെ വക എനിക്ക് ലേശം ചായ ഉണ്ടാവും. എവിടെ ഇരുന്നോ കേട്ടോ, ഞാൻ വരുന്നത് അതിനാണെന്ന് ഓനറിയാം. അല്ല, അന്നത്തെ ആളുകൾക്ക് സാധാരണക്കാരനും ഒന്നും ചെയ്തിട്ടില്ല. ചെയ്യുകയാണെങ്കിൽ എൻ്റെ ഗുരുനാഥനൊക്കെ ഇത് കിട്ടേണ്ടി ഒരു മാല പോലെ ഒരാളിട്ട് കൊടുത്തത് ഞാൻ കണ്ടിട്ടില്ല. നമുക്കൊക്കെ ഇപ്പോൾ ഇവിടെ കിട്ടിയ മൊമെൻറ്റ്സ് തന്നെ വെക്കാൻ സ്ഥലമില്ല, അതിന് മാത്രമുണ്ട് ഇവിടെ കുറേ മക്കളുണ്ടേ. സത്യം പറഞ്ഞാൽ വെക്കാൻ സ്ഥലമില്ല. അങ്ങ് തന്നെ ഞാൻ കാണിച്ചു തരാം. നമുക്കൊക്കെ കിട്ടി. നമ്മൾ ഉസ്താദിനൊന്നും ഒരു പൊന്നട പോലും കിട്ടിയില്ല. ചെറിയ ഓക്കർ, ചെറിയ വാവുക്ക, SM Koya, ഇവരൊക്കെ മരിച്ചുപോയ പാട്ടുകാരാണ്. സുകുമാരൻ, AK Sukumaran. സർക്കാർ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടേ ഇല്ല. ഈ അത് അക്കാഡമി ലെവലിലുള്ള കളി മാത്രമേ ഉള്ളൂ. ഇന്നിപ്പോൾ ഗൾഫിൻ്റെ ഇത് മാധ്യമങ്ങളൊക്കെ വന്നപ്പോൾ KMCC മറ്റ് അങ്ങനെ പല ഗ്രൂപ്പുകളുണ്ട്. ലുലു ഗ്രൂപ്പ്, യൂസഫിൻ്റെ ഗ്രൂപ്പ് പറയും. അപ്പോൾ അവരൊക്കെ ഒന്ന് ഓരോരോ പേരിൽ സ്പോൺസർഷിപ്പിലാണ് പരിപാടി ഗൾഫിലൊക്കെ നടക്കുക. അപ്പോൾ ആ വേദിയിൽ വെച്ചിട്ട് പൊന്നാടി ഓൽക്കും എന്തെങ്കിലുമൊക്കെ 5,000 10,000 പൈസയും തരും നമുക്കൊക്കെ പോകുമ്പോൾ. പ്ലെയിൻ ടിക്കറ്റൊക്കെ ഓല് തന്നെ എടുക്കണ്ടേ? ഇതുപോലത്തെ കമ്പനികൾ സ്പോൺസർ ചെയ്തിട്ട് കിട്ടുന്നതാണ്. അവിടുത്തെ വലിയ വലിയ കമ്പനി കച്ചവടക്കാർ സ്റ്റേജ് നിറയെ പോലെ പബ്ലിസിറ്റി ആയിരിക്കും. അതിനകത്ത് ആൾ വരും കേൾക്കാൻ. അപ്പോൾ ഒരു ബോർഡ് വെക്കാൻ എത്ര റുപ്യ വെച്ചിട്ട് വാങ്ങും. അപ്പോൾ പരിപാടിക്ക് കുറേയൊക്കെ കാശ് അങ്ങനെ കിട്ടും. അപ്പോൾ ലൈറ്റ് മ്യൂസിക് ലളിതഗാനത്തിൻ്റെ ഒക്കെ അതിപ്രസരമാണ് അതിൽ കൂടുതലുള്ളത്. കവിത കൊണ്ട് മാത്രം മാപ്പിളാവുക, ട്യൂണ് കൊണ്ടല്ല. വെറുതെ പെണ്ണുങ്ങളെ വേഗം പറഞ്ഞിട്ടുള്ള കവിത, കൽവ് തൊട്ടാൽ മാപ്പിളപ്പാട്ട്, കരൾ തൊട്ടാൽ മാപ്പിളപ്പാട്ട്, നല്ലോണം മൊത്തം കുക്കിയാൽ മാപ്പിളപ്പാട്ട്, ചോറ് വെക്കണവനും കല്യാണ പേരൊന്നും കണ്ട് അത് മാപ്പിളപ്പാട്ട് എഴുതിക്കണം. അടുത്ത വീട്ടിലെ കല്യാണത്തിന് ചോറൊക്കെ പോയപ്പോൾ കണ്ടു തന്നെ എന്നൊക്കെ പറയും. അപ്പോൾ അതാണ് സ്ഥിതി. മാപ്പിളപ്പാട്ടിന് അങ്ങനെ ഒരു പവറുണ്ട്. എന്ത് വിഷയവും മാപ്പിളയാക്കാം. തമാശ എന്ന് പറഞ്ഞ സെക്ഷൻ തന്നെ വേറുണ്ട്.
വീരവൃത്തി കഥകൾ വേറെ തന്നെ ഉണ്ട്, യുദ്ധങ്ങളും ചിന്തഭൈരവിയാണ് മാപ്പിളപ്പാട്ടിൽ നിൽക്കണത്. പിന്നെ ഞാൻ പല പരീക്ഷണം നടത്തിയിട്ടുണ്ട്, അതിലൊക്കെ വിജയിച്ചിട്ടുണ്ട്. മറ്റാരും ചെയ്യാത്ത രാഗത്തിലൊക്കെ മാപ്പിളപ്പാട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ട്യൂണിലൊരു മാപ്പിളത്തം വേണം, കവിതയിലും വേണം. പ്രത്യേകിച്ച് നമ്മളെ സിവിലസ് ഇന്ത്യ ഒക്കെ പാടി കുറേ പാട്ടുകളുണ്ട്. കഷ്ടങ്ങൾ തീർക്കാൻ അള്ളാഹു മാത്രം, ഇഷ്ടം തരുന്നവൻ അള്ളാഹു മാത്രം, നഷ്ടം ഭവിക്കാത്തതാവും എന്ന് മാത്രം, സൃഷ്ടാവ് നീയെ നിനക്കാണ് സ്തോത്രം. അക്കാലത്ത് സൂപ്പർ ഹിറ്റായ പാട്ടാണ്. ശരിക്കും പറഞ്ഞാൽ അതിലെ പദങ്ങളൊന്നും നമ്മൾ പണ്ട് ചോദിച്ചതല്ല. സൃഷ്ടാവ് ഓക്കെ, അങ്ങനെ കഷ്ടവും ഓക്കെ. അങ്ങനെ ചില കഥകൾ കടുകട്ടില്ല, ലളിത ഗാനങ്ങളാണ് പദങ്ങളാണ് വരേണ്ടത്. പക്ഷെ അത് നമ്മൾ അംഗീകരിച്ച് പോയത് അയാൾ പറഞ്ഞു കൊണ്ടുവന്നത് 4 വരിയിൽ ഭയങ്കര പ്രയാസം ഒപ്പിച്ചിട്ടാണ്. അതിനാണ് മാർക്ക്. അപ്പോൾ പിന്നെ അത് നമുക്കത് മുളച്ച് നിൽക്കില്ല. അതിനക്കാലത്ത് സിബിലസിൻ്റെ പാടിയിട്ട് ഏറ്റവും സൂപ്പറായ പാട്ട് അത്. അതിൻ്റെ നേരെ എതിരിൽ വാപ്പ് വന്നെഴുതി. അതൊരു തെരുവിലുള്ള കുട്ടീൻ്റെ പാട്ടാണ്. അത് പച്ച മാപ്പിള കവിത, അത്ര ഗാനമല്ല, സിമ്പിളാ. തെരുവിൽ ഞാൻ ഏതോ ഒരു നാളിൽ ജനിച്ചു, തെരുവിൻ്റെ മോളെന്നെല്ലാവരും വിളിച്ചു, കുട്ടി ഞാൻ ഏറെ വിശപ്പ് സഹിച്ചു, കൂപ്പത്തൊട്ടിയിലെ ചോറ് കഴിച്ചു എന്ന് പറഞ്ഞൊരു പാട്ട്. എണ്ണൊന്നും വെച്ചില്ല, കൊല്ലം പറഞ്ഞൂടാ, എണ്ണം വെച്ച് അതിങ്ങനെ ചെയ്തു ഇങ്ങനെ. അന്ന് നമ്മൾ 60 കാസറ്റാണ് ഇറങ്ങുന്നത്, 45 പിന്നെ ഇറങ്ങിയ 60-ൽ 11 12 പാട്ട് വേണം. tharankiniലെ പാട്ടിലൊക്കെ 11 12 13 ഒക്കെ പാട്ട്. എന്നിട്ട് രണ്ട് സൈഡ് ഒപ്പിക്കാൻ നോക്കുമ്പോൾ ചില സമയത്ത് എങ്ങനെ ഒപ്പിച്ചിട്ടും ലെങ്ത് നോക്കില്ല നമ്മളെ. 60 ആകുമ്പോൾ 30 പടി വേണം, 30 പടി വേണം. അത് മുളച്ചിരിക്കുകയാണെങ്കിൽ ഒരു ചെറിയ പാട്ട് വേറെ ഉണ്ടാക്കണം, അല്ലെങ്കിൽ അത് അതിൻ്റെ ഒരു ചരണം കട്ട് ചെയ്യണം. അങ്ങനെയൊക്കെ നമ്മൾ ഒപ്പിക്കുന്നത്. മറക്കാനാവാത്തത് എനിക്ക് തന്നെ ആ ഉടനെ കഴുത്തിൻ്റെ ഗോപ്പ എന്നുള്ള ആ പാട്ട് ഫസ്റ്റിൽ സ്റ്റേജിൽ പ്രസൻറ്റ് ചെയ്തപ്പോൾ ഉണ്ടായ റിയാക്ഷൻ ബോംബെ സാബർ സിറ്റി ഹാളിൽ. പിന്നെ സെക്കൻഡ് ടൈം കൈരളി ഇതിൻ്റെ ഒരു 16 പാട്ട് 16 കണ്ടൻസൻസിന് വെച്ചിട്ട് ഒരു മത്സരം സംഘടിപ്പിച്ചു. എന്നിട്ട് എന്നെ വിളിച്ച്, ഞാൻ തന്നെ ആ ദൃക്സാക്ഷിയിൽ അവിടെ ഇരുന്ന് 16 ആളും വന്ന് എന്നെ പരിചയപ്പെട്ട് പാടുന്ന കുട്ടികളൊക്കെ. അത് വല്ലാതൊരു അനുഭവം എനിക്ക്. കാരണം ഞാൻ ഒരുപാട് നൈറ്റിന് വായിച്ചിരിക്കണ്, അതൊക്കെ മരിച്ചവരെ നൈറ്റാണ്.
ഓൽക്കൊന്നും ഓലതായിട്ടുള്ള പാട്ട് ഇങ്ങനെ കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടായിക്കണമെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ 16 പാട്ട് ഞാനിരുന്ന് ജഡ്ജ് ചെയ്ത് പോയി, എല്ലാവർക്കും കൈ കൊടുത്തിട്ട് പ്രൈസായിട്ട് കിട്ടിയൊന്നും അറിയില്ല. അവസാനം ഒരു രഹനിയും അവിടെയുള്ള കുട്ടികളും പാട്ട് കൂടിയിട്ട് മാലയാക്കിയിട്ട് എൻ്റെ കുറേ പാട്ടുകൾ അത് രഹനപ്പം ഇതിണ്ടാക്കിയ നമ്പർ പാട്ട് അറിയണം, എല്ലാവരും കൂടി പാടിയിട്ട് ഭയങ്കര രസമായിരുന്നു. അതെനിക്ക് രണ്ടാമത്തെ ഒരു അനുഭവം. മൂന്നാമത്തത് കൈരളിൻ്റെ ദുബായിൽ വെച്ചിട്ടൊരു അവാർഡുണ്ടായി. അതിലിതേമാതിരി ഞാൻ സ്റ്റേജിൽ പറഞ്ഞിരുന്നു. അങ്ങനെ അതിലൊരു സംഗീത സംവിധായകൻ്റെ അവാർഡ് ആ കൊല്ലം എനിക്ക്. അത് മലയാളത്തിൻ്റെ മഹാനടനെ കൈകൊണ്ട് വാങ്ങിയത് അയാളോട് തന്നെ പറഞ്ഞു, ഞാൻ മൈക്കിൽ പറയാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്നോട് മറക്കാനാവാത്ത മൂന്ന് അനുഭവമാണ് ലൈഫിലുണ്ടായത്. ഒന്നിങ്ങനെ ബോംബെയിൽ വെച്ചിട്ട് ഫസ്റ്റിലെ പാട്ട് അവതരിപ്പിച്ചപ്പോണ്ടായ അനുഭവം, രണ്ടാമത് tharankini ഇവരെ വെച്ചിട്ട് കൈരളിൻ്റെ സ്റ്റുഡിയോയിൽ വെച്ചിട്ട് അങ്ങനെ ഒരു പരിപാടി 10-16 പാട്ടുകൾ നമ്മൾ ചെയ്തത്, അത് സ്വയം ഞാനും ഇരുന്ന് കേട്ടപ്പോണ്ടായ അനുഭവം. മൂന്നാമത്തത് മലയാളത്തിലെ മഹാനടന് കയ്യിൽ നിന്ന് ഒരു അവാർഡ് വാങ്ങിയത് മൂന്നാമത്തെ. ഭയങ്കര കയ്യേ ആളുകൾ പ്രത്യേകവാസിക്ക് പറഞ്ഞ, പക്ഷേ സത്യത്തിൽ അതാണ് ആ മൂന്ന് സംഭവമാണ് എനിക്ക് ഇതിൽ മറക്കാനാവാത്തത്. പിന്നെ വേറൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ദാസേട്ടനോട് നമ്മൾ കുറേ നന്ദി പറയേണ്ട സംഭവങ്ങളുണ്ട് മാപ്പിളപ്പാട്ടിലൂടെ. ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത് അയാൾ പല ഭാഷകളിലായിട്ട് ആരംഭത്തെ 16ഓളം പാടി നടക്കുന്ന മനുഷ്യനാണ്. പല ഭാഷകളിൽ പല സ്റ്റുഡിയോയിലും 10ഉം 8ഉം പാട്ടൊക്കെ ഒരു ദിവസം പാടുന്നത്. അപ്പോഴും ഈ മാപ്പിളപ്പാട്ട് അത് അദ്ദേഹം കാണുന്നവർ പക്ഷേ ബിസിനസ്സായിരിക്കാം, നമുക്കതങ്ങനെ മാത്രം കണ്ടുകൂടാ. നമ്മൾ മാപ്പിളപ്പാട്ടിനെ പ്രോത്സാഹിപ്പിക്കാൻ ആണ് അയാൾ ചെയ്യുന്നതെന്നാണ് നമ്മൾ വിശ്വസിക്കാൻ. അതിന് ഗുണം നമുക്ക് കിട്ടിക്കുന്നു. ഞാനൊക്കെ ഒന്നും Kozhikode aboobacker അറിയപ്പെടുന്നത് എൻ്റെ പാട്ട് അയാൾ പാടി ഞാൻ കൊണ്ട ആ തിരക്കിലും ആ മനുഷ്യൻ അത് പാടാനുള്ള സമയം കണ്ടെത്തി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അയാളോട് നമുക്കുള്ള നന്ദി. വേറൊരു സംഭവം, അക്കാഡമിയിൽ ചെയർമാനായിട്ട് ദാസേട്ടനുള്ള സമയത്ത് മാപ്പിളപ്പാട്ട് ശരിക്കും നാടൻ കലയല്ലായിരുന്നു. ദാസേട്ടൻ പോലെ മീറ്റിങ്ങിൽ ചോദിച്ചത് ചെയർമാൻ, മാപ്പിളപ്പാട്ടിന് എന്തിന് നാടൻ കലയിൽ ചേർത്താണ്? നോക്കുമ്പോൾ എല്ലാ കേരളത്തിലെ എല്ലാ പുള്ളപ്പാട്ടും മറ്റേ പാട്ടും ഒരുപാട് നാടൻ പാട്ടുകൾ ഇതൊക്കെ അവിടെ ഉണ്ട്. അതുപോലെ സൂക്ഷിക്കണം. കേരള സംഗീത നാടക അക്കാദമി അത് സൂക്ഷിക്കണം, അവരുടെ ഡ്യൂട്ടിയാണ്. അയാൾ നോക്കിയപ്പോൾ ഇത് മാത്രമേ ഇല്ല. ഇതാണ് ഭയങ്കര പ്രസിദ്ധിയുള്ള സാധനം. ഈ പറഞ്ഞ പാട്ടിനേക്കാളൊക്കെ പ്രസിദ്ധമായി നിൽക്കുന്നത് മാപ്പിളപ്പാട്ടാണ്. മറ്റത്തൊക്കെ ഉത്സവകാലങ്ങളിൽ എവിടെയും വെച്ച് നടക്കുന്ന സംഭവങ്ങളാണ്. ഉള്ളപ്പാട്ട് ഇല്ലപ്പാട്ട് ഓൽക്ക് വേറെ ചാൻസൊന്നുമില്ല, വേദിയുമില്ല, ഓല് കാസറ്റിൽ ആരും വിളിക്കില്ല. ഇതല്ല, നാട് മുഴുവൻ മത്സരങ്ങളും പരിപാടി കാസറ്റ് എവിടെ നോക്കിയാലും മാപ്പിളപ്പാട്ട്.
അങ്ങനെ അയാൾ പറഞ്ഞിട്ടാണ് ഇത് മാപ്പിള കല അക്കാദമിയിൽ ഇത് നാടൻ കലയായിട്ട് അംഗീകരിപ്പിച്ചത്. അത് നമ്മൾ മുസ്ലിമുകൾ കുറച്ച് വെച്ച് മാപ്പിള പാട്ട് ആസ്വദിക്കുന്നവർ ആ കടപ്പാട് ദാസേട്ടനോടാണ്. ഉസ്താദിൻ്റെ ഒരു പ്രേരണ ഉണ്ടായി. ഉസ്താദുകളെ പാടാൻ പോകുന്ന സമയത്തൊക്കെ HMPയിൽ കഴിഞ്ഞ് പാടാൻ പോകുമ്പോൾ ഇയാളുണ്ടാവും അവിടെ ദാസേട്ടൻ. അയാളന്ന് സിനിമയിലിങ്ങനെ കുറച്ചൊക്കെ പാടിക്കേണ്ട സമയമാണ്. അങ്ങനെ ഒരു പരിചയമുണ്ട്. അപ്പോൾ ദാസേട്ടൻ ഇവിടെ ഫസ്റ്റിൽ പാടാൻ വന്നപ്പോൾ SMK പാടിക്കുന്നു. നമ്മളെ നജ്മൽ പെങ്ങളെ കല്യാണത്തിന് ആവശ്യത്തെ ഇവിടെ വന്നത് ഫസ്റ്റിൽ. അന്ന് ആകെ ഒരു 10-11 പാട്ടേ ഇയാൾ പാടിയിട്ടുള്ളൂ. ബാക്കി ഹിന്ദി പാട്ടാണ് പാടി. അത് ടീമോർ അന്ന് പാടാൻ വന്ന് അപ്പം ഉറക്കം മരിച്ചുപോയി. സുകുമാരായിട്ട് മരിച്ചു. അതിൻ്റെ CM ഞാനും ബാക്കിയുണ്ട്. ഇപ്പോൾ CM പാടിയിൽ ഞാനുണ്ട്, ബാക്കി അവർ അതിൽ ബാക്കിയില്ല. അങ്ങനെ പാടാൻ വന്നിട്ട് അങ്ങനെ ഒരു പരിചയമുണ്ട്. അക്കരപ്പിലാണ് ഉസ്താദ് കൊണ്ട് പറഞ്ഞത് ഇങ്ങനൊരു സംഭവമുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കണേ. ഞാൻ മൂപ്പർ റെക്കോർഡ് എടുത്ത് നോക്കി. SMK മാപ്പിളപ്പാട്ടിന് ഫേമസ് സിംഗറാണെന്ന് അയാൾക്കറിയാം. സ്റ്റുഡിയോയിലേക്ക് വരുമ്പോൾ SMK അവിടെയൊക്കെ കയറും, പരിചയക്കാരൊക്കെ കാണും. അങ്ങനെ സംഭവമൊക്കെ ഉണ്ട്. അതിന് മുമ്പ് ചെയ്തൊരു പാട്ട് അതിലേക്ക് എടുത്തിട്ടതായി സജി. അപ്പോൾ ആ സിനിമ പെരുന്നാൾ വന്നിന് ഞാൻ കണ്ടപ്പോഴാണ് മുഹബത്തിൻ കുഞ്ഞബ്ദുള്ളാണ്. ഇങ്ങനെയൊക്കെ കുറേ ഉണ്ട്. അന്നിപ്പോൾ മൈൻഡ് ചെയ്യില്ല, അന്ന് മൈൻഡ് ചെയ്യാനുള്ള സമയം ഉണ്ടാവില്ല. അന്നത്തെ കാലത്തിന് ട്രെൻഡ്സ് പറ്റിയ അത് നമ്മളെ മൈലാഞ്ചി എന്നാണ് സിനിമയിൽ. ആ സിനിമ കണ്ടപ്പോഴാണ് സങ്കടമായി പോയത്. ഞാനത് വന്ന് പറഞ്ഞപ്പോൾ തമാശയിലെടുത്ത്. അന്ന് കൊളംബോ ഹോട്ടലിൻ്റെ മുകളിൽ എനിക്ക് റൂമുണ്ട്. അപ്പോൾ രാത്രി ഞാനവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ അഷറഫ് ഞാൻ കമ്പനിയാണ് ഹോട്ടലിൻ്റെ മുതലാളി. കൂടുന്നവരെ ഞാൻ കുത്തിരിക്കും. പോകണ വഴിക്ക് എന്നോട് ഇറക്കി തരും ചെയ്യും വണ്ടിയിൽ. അപ്പോൾ രാത്രി അവിടെ അഴകാ വരുന്ന ഒരാൾ ബീച്ച് ഹോട്ടലിൽ ആൾക്കാർ പരിചയമൊന്നും അറിയില്ല, മരിച്ചുപോയി. ബീച്ച് ഹോട്ടലിൽ നടത്തുന്ന ആൾക്കാർ നമുക്കൊരു സാമൂഹ്യ സിനിമൻ്റെ സൈഡിലൊക്കെ PR ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ആൾക്കാരൊക്കെ ഉണ്ട് വന്നിട്ടുണ്ട്, ഇത് ഇങ്ങോട്ട് പോകാൻ അറിയുന്നുള്ളൂ. അപ്പോൾ എനിക്ക് ഡിസ്കസ് ചെയ്തു. കാരണം ഇതിൽ മൈലാഞ്ചി ഇറങ്ങുമ്പോൾ കോഴിക്കോട്ട് വന്നിട്ട് അതിന് പാട്ടൊക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ എട്ടിപ്പുറാണ് സംഗീതം ശരിക്കും വർക്കാണ്. ഇവിടെ വന്നപ്പോൾ പുള്ളിക്ക് ഈ ഒപ്പനൊക്കെ ഭയങ്കര പ്രാതിനിധ്യം ഉണ്ടെന്ന് മനസ്സിലായപ്പോൾ അത് അതിലില്ല. അപ്പോഴാണ് എന്നെ തിരഞ്ഞെടുക്കുന്നത്. ആരോ പറഞ്ഞു ഇന്ന ഒരാളുണ്ട്, അങ്ങനെ അവിടെ നമ്മളെ കൂടെ പാടുന്ന കുട്ടികളെ കൊണ്ട് പഠിച്ചു കൊടുത്തു. അതുപോലെ അവിടെ കൊണ്ടുപോയിട്ട് പാടി ചേരാമോ എല്ലാ റസ്താക്കുമ്പോൾ പാടി സിനിമയിലിട്ട്. അപ്പോൾ എന്നോട് പറഞ്ഞ് മോനെ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഒരു സംഗീത സംവിധായകൻ ഏറ്റുമുറ.
അത് രണ്ടാളെ പേരിടാൻ പറ്റൂല. അന്ന് വാശി പിടിച്ച പേരിടുകയും പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ എന്താ, ഈ പാട്ട് ഇന്നാൾ ചെയ്താൽ ഇയാൾ ചെയ്തിട്ട് തീർന്നില്ലേ? അന്ന് പലരും ചോദിക്കുക, ലക്ഷ്മികാന്ത് ആളുകൾ ചെയ്യില്ലേ, കല്യാണം ചാനം ചെയ്യില്ലേ, ഇതൊക്കെ രണ്ടാളല്ലേ, ശങ്കർദേശൻ രണ്ടാളല്ലേ. ആ ചോദ്യം ചെയ്ത് കൊളുത്താനല്ല, ഏതായാലും സിനിമയിൽ നമ്മളൊന്ന് പാട്ടൊന്ന് കേൾക്കല്ലോ എന്നൊരു പൂജ മാത്രമേ. പിന്നെ പൈസ ഒക്കെ തന്നു, അവനെ വിളിച്ച് പാട്ട് ചെയ്ത് അപ്പന് പൈസ കൊടുത്ത്. പിന്നെ നമ്മൾ പറഞ്ഞു, പി ഭാസ്കർ മാഷ് ചെയ്തൊരു പാട്ടുണ്ട്, അതൊന്ന് ചെയ്തു തരാമെന്ന് ചോദിച്ചു. അങ്ങനെ അപ്പോൾ തന്നെ ചെയ്തു കൊടുത്തു. അന്ന് കുട്ടുകൊണ്ട് ചെയ്യുന്ന വലിയ പ്രശ്നമൊന്നുമല്ല. ഇന്നാ പേടി, അന്ന് പേടിയില്ല. അത് ചെയ്ത് കൊടുത്ത് അത് ടൈറ്റിൽ സോങ് വന്നപ്പോൾ ജനങ്ങൾ കൈയടിച്ചു കൂടി ഞാൻ ബേജാറായി പോയി. ആ പാട്ട് കേട്ടിട്ട് ആ കുട്ടിക്കുപ്പായത്തിൻ്റെ ഒക്കെ മൂടാണ്. ആ ടൈറ്റിൽ സോങ് കേട്ടിട്ട് ഈ ഇയാളും ഈ പാട്ട് ഇത് ഈ ഭാസ്കര മാഷ പാട്ട് ടൈറ്റിലാണ് വന്നത്. വെളി കയ്യടി ക്ലാപ്പ് ഫേണായി കിട്ടിട്ട് ലേസണ് ഞാൻ സിനിമ ആണെങ്കിൽ ഞാൻ സലാമാഷൊക്കെ പോയിട്ട് സലാമാഷ കുട്ടികളെ ഒപ്പനൊക്കെ കളിച്ചേനെ. മാഷ ഞാൻ ടിക്കറ്റൊക്കെ വാങ്ങിക്കണേ, നല്ല വലിയ പോയൊക്കെ എന്താ സ്ഥിതി എന്നറിയാം. അത് കേട്ടപ്പോൾ മാഷ് പറഞ്ഞ് പറ്റിച്ചല്ലോ ഇത് കൊടുക്കണ്ടില്ലേ നിങ്ങൾ, ഒന്ന് തൂങ്ങി നോക്കിക്കൂടെ നിങ്ങൾക്ക്, കേട്ടില്ലേ നിങ്ങൾ? ഞാൻ പറഞ്ഞ സിനിമയിൽ എങ്ങനെ ചെയ്യാന്ന് നമുക്കറിയില്ല, ഇതൊരു എക്സ്പീരിയൻസ് ആയിട്ട് കിടക്കട്ടെ. കമ്പോസിങ് മാത്രമല്ല, പാട്ടിങ്ങോട്ട് ഫോണിലയക്കും. ഇവിടെ ഹാർമോണിയം വെച്ച് ഞാനത് സെറ്റപ്പെടുത്തൊരു പാട്ടുകാരനെ വിളിക്കും, അതിൽ തന്നെ അയച്ചു കൊടുക്കും. അക്കൗണ്ട് നമ്പർ അയച്ചു കൊടുത്ത് പൈസ അങ്ങോട്ട്.
ഒരു കാലഘട്ടത്തെ സംഗീതത്തെ സമ്പുഷ്ടമാക്കിയ Kozhikode aboobacker എന്ന കലാകാരൻ്റെ സാമ്പത്തിക ഭദ്രത അത്ര സമ്പുഷ്ടമല്ല. ഇതുപോലെയുള്ള എത്രയോ കലാകാരന്മാർ ഇന്നും നമുക്കിടയിൽ ജീവിക്കുന്നു. മറ്റൊരു കലാകാരനുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.